Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ എസ് സി വിഭാഗങ്ങൾക്കുള്ള ലാപ്ടോപ്പ്, പഠനോപകരണങ്ങൾ, വാട്ടർ ടാങ്ക് എന്നിവയടങ്ങുന്ന വ്യക്തിഗത ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു. മുള്ളൂർക്കര പ്രിയദർശിനി കല്യാണ മണ്ഡപ ഹാളിൽ നടന്ന ചടങ്ങ് you are Pradeep M L A ഉദ്ഘാടനം ചെയ്തു.
ഇതെല്ലാം ഗ്രാമപഞ്ചായത്തും അല്ലെങ്കിൽ സർക്കാരും എല്ലാം ഇടപെട്ട് പഠന വീടായാലും ആ, നമ്മുടെ ലൈഫിൻ്റെ പാർപ്പിട പദ്ധതി ആയാലും അങ്ങനെ പലതരത്തിലുള്ള ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് കൊടുക്കുമ്പോഴും ഇപ്പോൾ പത്താൾക്ക് ഇവിടെ ഗ്രാമപഞ്ചായത്തിൽ കിട്ടുന്ന പണം വെച്ച് പത്താൾക്കാണ് ലാപ്ടോപ്പ് കൊടുക്കണമെങ്കിൽ പതിനൊന്നാമത്തെ ആളിവിടെ കുറ്റം പറയാൻ വേണ്ടിയിരിക്കുന്നുണ്ടാവും. അവരുടെ കുട്ടിക്ക് കൊടുത്തു, ഇവരുടെ കുട്ടിക്ക് കൊടുത്തു, എൻ്റെ കുട്ടിക്ക് തന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പറയാം. പക്ഷേ ഈ ഒരു പരാതിയും പറയാൻ പറ്റാത്ത പല സംസ്ഥാനങ്ങളും ഉണ്ട്. അവിടെ ഒപ്പ് മാത്രമേ എഴുതുന്നുള്ളൂ. ഞങ്ങൾ നേരിട്ട് പരിശോധിച്ചതാണ്. പട്ടികജാതി കുടുംബങ്ങൾക്ക് വായ്പ കൊടുക്കുന്ന കാര്യത്തിലായാലും ആനുകൂല്യം കൊടുക്കുന്ന കാര്യത്തിലും ഒപ്പ് മാത്രമാണ് കൂടുതൽ വാങ്ങിച്ചു വയ്ക്കുന്നത്. അത് ആനുകൂല്യം അവർക്ക് കൈകളിൽ കിട്ടുന്നില്ല, ഞങ്ങളുടെ പേരിങ്ങനെ കൊടുത്തിട്ടുണ്ടോ എന്നാണ് പലരും ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെയല്ല, ഇവിടെ സുതാര്യമായ രീതിയിൽ ആർക്കും ഇതിൻ്റെ മാനദണ്ഡം അനുസരിച്ച് പരിശോധിച്ചാൽ സത്യസന്ധമായാണ് ഇവിടെ കൊടുക്കാൻ കഴിയുക. അപ്പോൾ ഇന്ന് ഇപ്പോൾ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഗ്രാമസഭ വഴിയാണ് എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചത് കൊടുക്കുന്നത്. ഗ്രാമസഭയിൽ വരാത്ത പലർക്കും ഇതിൻ്റെ മാനദണ്ഡം അറിയാത്തത് കൊണ്ട് പലരും കിട്ടാത്തപ്പോൾ വിഷമം വരും. വീണ്ടും ഇത് ഇത്തരം ആനുകൂല്യം കൊടുക്കുമ്പോൾ കൃത്യമായി അത് മനസ്സിലാക്കി അതിൽ അപേക്ഷിക്കുക എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലടത്ത് അധ്യക്ഷത വഹിച്ചു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം എ നസീബ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശശികല സുബ്രഹ്മണ്യൻ, പ്രതിഭ മനോജ്, ഷാദിയ അമീർ, ലിയ അജിൽ ജോസ്, P G Ganasree, K P Jayadas, secretary E V Safiya എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ആർ ബിന്ദു നന്ദിയും പറഞ്ഞു.
You are watching V C V News.